നമസ്കാരം, എല്ലാവർക്കും Benniz Vlogs സ്വാഗതം. ഇന്ന് നമ്മൾ തുടങ്ങുന്നത് സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും സ്വപ്നസുന്ദരമായ യാത്രകളിലൊന്നായ യൂങ്‌ഫ്രൗ പർവ്വതനിരയിലേക്കുള്ളതാണ്. സ്വിറ്റ്സർലൻഡിൽ യാത്ര പോകണമെങ്കിൽ നമ്മുടെ സഹായി എസ് ബി ബി എന്ന ആപ്പാണ്. സ്റ്റാർട്ടിംഗ് സ്ഥലവും എൻഡിങ് സ്ഥലവും കൊടുത്താൽ എങ്ങനെ പോകണമെന്നുള്ള നിർദ്ദേശങ്ങൾ വളരെ കൃത്യമായി തരും. ട്രെയിനാണെങ്കിൽ ട്രാം ട്രെയിനാണെങ്കിലോ ട്രാമാണെങ്കിലോ ബസ്സാണെങ്കിലോ എല്ലാം അതിൻ്റെ ഡീറ്റെയിൽസ് തരും. ട്രാം നമ്പർ, കയറേണ്ട സ്ഥലം, ഇറങ്ങേണ്ട സ്ഥലം, ട്രെയിനിൽ പോകണമെങ്കിൽ ബസ് ഇറങ്ങി എത്ര സമയം വേണം പ്ലാറ്റ്ഫോമിലേക്ക് എത്താൻ, പുറപ്പെടുന്ന പ്ലാറ്റ്ഫോം നമ്പർ, എത്തിച്ചേരുന്ന പ്ലാറ്റ്ഫോം നമ്പർ, അങ്ങനെ എല്ലാം. ഇത് ഒറ്റ വീഡിയോ അല്ല, പാർട്ട് ബൈ പാർട്ടായി നിങ്ങളെ മുഴുവൻ യാത്രയിലും കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു സീരീസാണ്. യാത്രയുടെ ഒരു ചെറിയ വിശദീകരണം. ഇപ്പോൾ നമ്മൾ താമസിക്കുന്ന കസിൻ്റെ വീട് സ്ഥിതി ചെയ്യുന്ന Bern എന്ന മനോഹരമായ നഗരത്തിലാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ യൂങ്‌ഫ്രൗ യാത്ര ആരംഭിക്കുന്നത്. യുങ്ഫ്രോയിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് റൂട്ട് വഴി പോകാം. ഒന്ന് ഇന്റർലാക്കിൽ നിന്ന് ലൗട്ടർ ബുണ്ണൻ എന്ന് പറയും ട്രെയിനിലും, ലൗട്ടർ ബുണ്ണനിൽ നിന്ന് യുങ്ഫ്രോയിലേക്ക് ഐഗർ ഗസ്റ്റർ വഴി കോഗ്വിൽ ട്രെയിനിലും പോകാം. ഇന്റർ അടുത്തത് Interlaken ടു ഗ്രിൻഡൽവാൾഡ്, അവിടെ വരെ ട്രെയിനിലോ ബസ്സിലോ പോയിട്ട് ഗ്രിൻഡൽവാൾഡിൽ നിന്ന് ഐഗർ ഗ്ലസ്റ്റർ ഗ്ലസ്റ്ററിലേക്ക് കേബിൾ കാർ വഴിയോ അല്ല കേബിൾ കാർ വഴി പോകാം. അവിടുന്ന് യുങ്ഫ്രോയിലേക്ക് കോഗ്വിൽ ട്രെയിൻ വഴി പോകാം. ഇതല്ലെങ്കിൽ നമ്മൾ ഇന്റർലാക്കിൽ നിന്ന് ഗ്രിൻഡൽവാൾഡ് വരെയും ട്രെയിനിലോ ബസ്സിലോ യാത്ര ചെയ്തിട്ട് ഗ്രിൻഡൽവാൾഡിൽ നിന്ന് യുങ്ഫ്രോ വരെ കോഗ്വിൽ ട്രെയിൻ ഉണ്ട്, അങ്ങനെ പോകാം. നമ്മൾ ലൗട്ടർ ബണ്ണനും മുറൈനും മറ്റൊരു ദിവസം നമ്മൾ പോയി അവിടെ എല്ലാം കവർ ചെയ്തുകൊണ്ട് നമ്മൾ ഇത്തവണ ഗ്രിൻഡൽവാൾഡ് വഴി യാത്ര ചെയ്യാൻ തീരുമാനിച്ചു. Bern ടു Interlaken ട്രെയിനിലുള്ളത്, പിന്നെ Interlaken ടു ഗ്രിൻഡൽവാൾഡ് ടെർമിനൽ ബസ്സിൽ, പിന്നെ ഗ്രിൻഡൽവാൾഡ് തുടങ്ങി ഐഗർ ഗ്ലസ്റ്റർ സ്റ്റേഷൻ വരെയും കേബിൾ കാറിൽ, ഐഗർ ഗ്ലസ്റ്റർ കേബിൾ സ്റ്റേഷൻ തുടങ്ങി യുങ്ഫ്രോ വരെയും കോക്വിൽ ട്രെയിനിലും. എല്ലാ ഘട്ടങ്ങളും ഓരോ വീഡിയോ ആയി നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്, അല്ല കണ്ടുകൊണ്ടിരിക്കുന്നത്, Bern മുതൽ Interlaken വരെയുള്ള ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന അതിമനോഹരമായ കാഴ്ചകളാണ്. ഈ യാത്ര ഒരനുഭവം തന്നെയാണ്.
നമ്മൾ പോകുന്ന ട്രെയിനിൻ്റെ ഇരുവശത്തും പച്ചപ്പുള്ള താഴ്വരകൾ, ചെറു ഗ്രാമങ്ങൾ, ഒഴുകുന്ന നദികൾ, മഞ്ഞുമൂടിയ ആൽപ്സ് പർവ്വതങ്ങൾ നമ്മൾക്ക് അങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ കാണാം. ആ വെള്ള കളറിൽ ഇങ്ങനെ ഈ കുന്നിൻ്റെ മുകളിൽ ഇങ്ങനെ വെള്ള പുതച്ചിരിക്കുന്ന കാണാം. ട്രെയിൻ പതുക്കെ മുന്നോട്ട് നീങ്ങുമ്പോൾ നമ്മൾ നഗരജീവിതത്തിൽ നിന്ന് പ്രകൃതിയുടെ ശാന്തതയിലേക്ക് കടക്കുന്നതായാണ് അനുഭവപ്പെടുന്നത്. ഇവിടുത്തെ ഓരോ വീടും ഓരോ വയലും ഓരോ പർവ്വതവും ഒരു പോസ്റ്റ് കാർഡ് പോലെ അതിമനോഹരമാണ്. ഇതാണ് സ്വിറ്റ്സർലൻഡ് ട്രെയിൻ യാത്രയുടെ പ്രത്യേകത. വേഗതയില്ല, ശബ്ദമില്ല, പ്രകൃതിയെ മുഴുവൻ ആസ്വദിക്കാൻ സമയം തരുന്ന യാത്ര. എത്ര മനോഹരമാണെന്ന് നോക്കൂ. മുകളിൽ മരക്കാടുകൾ, ആ ചെറിയ കുന്നിൻ്റെ ചെരുവുകളിൽ മുഴുവൻ പുൽമേടുകൾ, മുകളിൽ മലകളുടെ മുകളിൽ മഞ്ഞുമൂടിയ പർവ്വതങ്ങളുടെ മുകളിൽ മഞ്ഞുമൂടി കിടക്കുന്നു. ഇവിടെയൊക്കെ നിലം ഒരുക്കിയിട്ടിരിക്കുന്നു കൃഷി ഇറക്കാൻ. അത് കഴിയുമ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് ഗോതമ്പ് വയലുകളാണ്. അതിൻ്റെ ശേഷം നമ്മൾ കാണുന്നത് മഞ്ഞ കളറിൽ മഞ്ഞ പുതപ്പ് പുതച്ച് നിൽക്കുന്നത് കടുക് പാടങ്ങളാണ്. കടുക് പൂത്തൊലഞ്ഞ് നിൽക്കുന്നു. എന്ത് മനോഹരമായ കാഴ്ചയാണ്. ബാക്ക്ഗ്രൗണ്ടിൽ പർവ്വതങ്ങൾ ഇങ്ങനെ മഞ്ഞ് പുതച്ച് നിൽക്കുന്നു. മരക്കാടുകൾ, പുൽമേടുകൾ, ഇതെല്ലാം ഇങ്ങനെ സമ്മിശ്രിതമായിട്ടാണ് നമ്മുടെ കാഴ്ചയിൽ വരുന്നത്. ഇവിടെ എല്ലാം പല സ്ഥലങ്ങളിലും അവിടുത്തെ മണ്ണ് എല്ലാം നല്ല ഉഴുത് വിളവിറക്കാൻ വേണ്ടി റെഡിയാക്കിയിട്ടിരിക്കുന്നു. കാട്ടുപൂക്കളും പല സ്ഥലങ്ങളിലുണ്ട്, പുല്ലുകളുണ്ട്. ചിലയിടത്ത് നമ്മൾ പശു മേയുന്ന കാണാം. ഇങ്ങനെ ഓരോ ഗ്രാമങ്ങൾ അല്ലെങ്കിൽ ചെറിയ പട്ടണങ്ങൾ വിട്ടാണ് ട്രെയിൻ ഇങ്ങനെ ഒരു പട്ടണം കഴിയുമ്പോൾ അടുത്ത പട്ടണത്തിലേക്ക് അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാം മിക്കവാറും തന്നെ ഈ ചെരിഞ്ഞ മേൽക്കൂരകളുള്ള വീടാണ്. ഐസെല്ലാം വീണാൽ ഒഴുകി പോകാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു മെയിനായിട്ട് അങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ എല്ലാം മറ്റു പല വിളകളും ഇറക്കിയിട്ടുണ്ട്. ഇത് ഗോതമ്പ് പാടമാണ്.
കാട്ടുപൂക്കൾ, മഞ്ഞപ്പൂക്കളുണ്ട്. ഓ, ഇങ്ങ് അകലേക്ക് നോക്കൂ, എന്ത് ഭംഗിയാണ് കാണാൻ. നമ്മളിതിനിടെ ചെറിയ ഫാക്ടറികളും ഒക്കെ കവർ ചെയ്താണ് മുന്നോട്ട് നീങ്ങുന്നത്. നമ്മുടെ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. മനോഹരമായ ഭവനങ്ങൾ മുറ്റത്തും എല്ലാം വെച്ചിരിക്കുന്ന ഈ ആപ്പിളും പ്ലമ്മും ഒക്കെ ഇങ്ങനെ പൂത്തു നിൽക്കുന്ന സമയമാണ്. യങ്ഫ്രോ എന്ന വാക്കിൻ്റെ ശരി ജങ്ഫ്രോ എന്നാണ് നമ്മളതിൻ്റെ സ്പെല്ലിങ് കണ്ടാൽ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ശരിയായ Malayalam ഉച്ചാരണങ്ങൾ യുങ്ഫ്രോ എന്നാണ്. ജർമ്മൻ ഭാഷയിൽ ജെ വൈ പോലെയാണ് ഉച്ചരിക്കുന്നത്. അതുകൊണ്ട് ജങ് എന്നുള്ളതിനെ യുങ് എന്ന് പറയും, ഫ്രോ പിന്നെ. അതുപോലെ തന്നെ ജങ്ഫ്രോ ജോച്ച് എന്നും പറഞ്ഞാണ് നമ്മളൊരു വാക്ക് കാണാം. ഇതിനെ നമ്മൾ പറയുന്നത് യുങ്ഫ്രോ യോക്ക് എന്നാണ് ശരിക്കും Malayalam പരിഭാഷ വരുന്നത്. ഈ ഭാഗമെല്ലാം ജർമ്മനിലായിരിക്കും കൂടുതൽ എഴുതിയേക്കുന്നത്. ഈ യുങ്ഫ്രോ എന്ന് പറയുന്നത് സ്വിസ് ആൽപ്സിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയല്ല. ഏറ്റവും ഉയർന്ന കൊടുമുടി ഡഫൂർ സ്പിറ്റ്സ് എന്ന് പറയുന്ന ആ കൊടുമുടിയാണ്. മോണ്ടെറോസ മാസീഫിലാണ് ഇത്. ഏകദേശം നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് മീറ്ററാണ് ഈ ഡഫൂർ സ്പിറ്റ്സ് എന്നുള്ള കൊടുമുടിയുടെ ഉയരം. ഇതാണ് സിസ് സ്വിസ്സിലെ ഏറ്റവും ഉയരമുള്ള പ്രദേശം എന്ന് പറയുന്നത്. ഇത് മോണ്ടോറോസ പർവ്വത സമൂഹത്തിൻ്റെ ഭാഗമാണ്. സ്വിറ്റ്സർലൻഡ് ഇറ്റലി ബോർഡറിൽ സ്ഥിതി ചെയ്യുന്നു. സ്വിസ് ഭാഗത്തുള്ള ഏറ്റവും ഉയർന്ന പോയിന്റാണിത്. അതിന് ശേഷമുള്ളതാണ് മാറ്റർഹോൺ എന്നുള്ള മാറ്റർഹോണിനേക്കാളും യുങ്ഫ്രോയിനേക്കാളും ഉയരം കൂടിയതാണിത്. ഡഫൂർ സ്പിറ്റ്സയുടെ ഉയരം എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് മീറ്റർ ഹൈറ്റാണ്. അതേസമയം മാറ്റർഹോൺ എന്നുള്ള ആ പർവ്വതം നാലായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് മീറ്ററാണ്. യുങ്ഫ്രോ എന്നുള്ള നമ്മളിപ്പം പോകുന്ന സ്ഥലം നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്തെട്ട് മീറ്റർ ഹൈറ്റിലാണ്. സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും ഉയർന്ന കൊടുമുടികളെല്ലാം തന്നെ മോണ്ടേറോസ പർവ്വത സമൂഹത്തിലാണ്.
നമ്മൾ യുങ്ഫ്രോയും മാറ്റർഹോണും ഈ രണ്ട് സ്ഥലങ്ങളിലാണ് നമ്മൾ ഈ ഡെഫോർ പിറ്റ്സ് പിറ്റ്സ് എന്നുള്ള ഏറ്റവും ഉയരമുള്ള കൊടുമുടിയിൽ നമുക്ക് കയറാൻ മേല. അതിന് ഈ പർവ്വതാരോഹകർക്ക് അവർക്കൊക്കെ അത് പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഈ അല്ലാതെ നമ്മൾ ഈ ടൂർസൊക്കെയുള്ള രണ്ട് സ്ഥലമാണ് യുങ്ഫ്രോയും മാറ്റർഹോണും. അപ്പോൾ അതിൻ്റെ നമ്മളൊരു കമ്പാരിസൺ നോക്കാം. ഈ യുങ്ഫ്രോ നാലായിരത്തി തൊണ്ണൂറ്റി അമ്പത്തി എട്ട് മീറ്ററിലാണ് ഹൈറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതേസമയം മാറ്റർഹോൺ നാലായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് മീറ്റർ ഹൈറ്റിലാണ്. ഈ യുങ്ഫ്രോ ബേണീസ് ആൽപ്സിലും മാറ്റർഹോൺ സർമറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്തുമാണ്. യുങ്ഫ്രോയാണ് ടോപ്പ് ഓഫ് യൂറോപ്പ് എന്ന് അറിയപ്പെടുന്നത്. അതേസമയം മാറ്റർഹോണിൻ്റെ പിരമിഡ് ഐക്കോണിക് ആയിട്ടുള്ള പിരമിഡ് ഷേപ്പാണ് അതിൻ്റെ. നമുക്ക് എത്തിപ്പെടാൻ ഏറ്റവും എളുപ്പം യുങ്ഫ്രോ ആണ്. നമുക്ക് ട്രെയിൻ വഴി പോകാം. അതേസമയം മാറ്റർഹോണിലേക്ക് കയറാൻ കഠിനമാണ്. ഫാമിലി ഫ്രണ്ട്ലിയാണ് യുങ്ഫ്രോ. നമുക്ക് കോഗ്വീൽ ട്രെയിൻ വഴി അതിൻ്റെ മുകളിലെത്താൻ പറ്റും. അതേസമയം ഈ മാറ്റർഹോൺ എന്നുള്ളത് അഡ്വഞ്ചർ ഫോക്കസ്ഡ് ആണ്. യുങ്ഫ്രോ യാത്രക്കാരുടെ സ്വപ്നമാണെങ്കിൽ മാറ്റർഹോൺ പർവ്വതാരോഹകരുടെ വെല്ലുവിളിയാണ്. യുങ്ഫ്രോ ലോകപ്രസിദ്ധമായെങ്കിലും സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും ഉയർന്ന കൊടുമുടി നമ്മൾ നേരത്തെ പറഞ്ഞ ഡുഫൂസ് ഡുഫൂർ സ്പിറ്റ്സയാണ്. നമ്മൾ ഇങ്ങനെ ഓരോ താഴ്വരകളും ചെറിയ പർവ്വതങ്ങളും അതിൻ്റെ താഴ്വാരങ്ങളും പിന്നിട്ട് മുന്നോട്ട് നീങ്ങുവാണ്. നമ്മൾ ഈ ഹിന്ദി സിനിമാ പാട്ടുകളിലൊക്കെ കണ്ടുകൊണ്ടിരുന്ന അതേ ഒരു ലുക്കാണ് നമുക്ക് ഈ പ്രദേശമെല്ലാം കാണുമ്പം തോന്നുന്നത്. എത്ര മനോഹരമാണെന്ന് നോക്കൂ. ആ പർവ്വതത്തിൻ്റെ മുകളിലെല്ലാം ഇങ്ങനെ ഐസ് വീണ് അടിഞ്ഞിരിക്കുന്നു. അതിൻ്റെ താഴെ മരക്കൂട്ടങ്ങളാണ്. മരക്കൂട്ടങ്ങൾക്ക് താഴെ ഈ ചെരുവിൽ നിറയെ പുൽമേടുകളാണ്. അതിലും താഴെ ഗോതമ്പ്, അതുപോലെ തന്നെ കടുക്, അങ്ങനെ പല കൃഷികൾ ഇറക്കിയിരിക്കുന്നു. ഇതിൻ്റെ എല്ലാം നടുവിലൂടെയാണ് റോഡും റെയിൽവേ ട്രാക്കും പോകുന്നത്. ഇതെല്ലാം ഇങ്ങനെ വീടുകൾ സ്കാറ്റർ ചെയ്തിട്ടുണ്ട്.
നമ്മളിപ്പോൾ ഈ കാണുന്ന കാണുന്ന മുന്തിരിത്തോപ്പുകളാണ് ഈ കാണുന്ന ആ കുറ്റി പോലെ മുകളിലോട്ട് നിൽക്കുന്നത്. നമ്മുടെ ഇവിടെ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ഇവിടെ നമ്മൾ മുകളിൽ തട്ടിട്ട് ആ തട്ട് വഴിയാണ് മുന്തിരി പടർത്തുന്നത്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഇങ്ങനെ സൈഡിൽ കെട്ടി ഇങ്ങനെ ചെറിയ താഴേന്ന് ഇങ്ങനെ ചെറിയ കമ്പ് പോലെ പൊങ്ങി വന്നിട്ട് അവിടെ കട്ട് ചെയ്ത് നിർത്തുവാണ് ഇവർ. അവിടുന്ന് അത് ചെറിയ ഈ തണ്ടുകൾ മുളച്ചു ഈ അങ്ങനെ നമ്മൾ ഈ ചെറിയ ഈ വേലി പോലെ വെച്ചിരിക്കുന്ന അതുവഴിയാണ് ഇത് മുഴുവൻ പടരുന്നത്. അപ്പോൾ ഒരാൾ പൊക്കം കൊണ്ട് അത് തീരും. നമുക്ക് ആ സൈഡിലത്തെ ഈ പടർപ്പ് കെട്ടി വെച്ചിരിക്കുന്ന മുന്തിരിയിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്ത് മുന്തിരി മൂത്ത് കഴിയുമ്പോൾ എടുക്കാം. നമ്മളൊരു റെയിൽവേ സ്റ്റേഷനിലൂടെയാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. സ്പൈസ് എന്നുള്ള സ്റ്റേഷനിലാണ്. ഇവിടെ നമുക്ക് സ്റ്റോപ്പുണ്ട്. ഈ സ്പൈസ് എന്നുള്ള സ്റ്റേഷൻ നമ്മുടെ തൂൺ കഴിഞ്ഞിട്ടാണ്. ഈ തൂൺ തടാകത്തിൻ്റെ കരയിലാണ് ഈ സ്റ്റേഷൻ. നമ്മൾ ഇരുന്ന സൈഡിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മാറി. ആ ഓപ്പോസിറ്റ് സൈഡിലിപ്പം തൂൺ നദിയുടെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം നമ്മൾ ആ മറ്റേ സൈഡിൽ ഇരുന്ന് ഈ താഴ്വാരങ്ങളും മലകളും താഴ്വാരങ്ങളും പുൽമേടുകളൊക്കെ കണ്ടവരിൽ മാറി ഇപ്പോൾ നമ്മൾ ഈ മനോഹരമായ തടാകത്തിൻ്റെ കാഴ്ച ആസ്വദിക്കാൻ വേണ്ടി നമ്മൾ നേരെ ഓപ്പോസിറ്റ് സൈഡിലെ സീറ്റിലേക്ക് മാറിയിരുന്നു. അതിമനോഹരമാണ് ഈ തടാകം. ഇവിടെ ഈ നമ്മൾ പോകുന്നത് Interlaken എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ഇന്റർലാക്കൻ്റെ നമ്മളിപ്പോൾ പോകുന്ന റൂട്ടിൽ Bern ഇൽ നിന്ന് ഇന്റർലാക്കനിലേക്ക് പോകുമ്പോഴാണ് ഇന്റർലാക്കനോടടുത്താണ് ഈ തൂൺ തടാകം. ഇത് കഴിഞ്ഞിട്ട് ബ്രിയാൻസ് എന്ന് പറഞ്ഞ മറ്റൊരു തടാകം കൂടെയുണ്ട്. ഇന്റർലാക്കൻ്റെ രണ്ട് സൈഡിലും ഓരോ തടാകങ്ങളാണ്.
നമ്മൾ നടുക്ക് ഇന്റർലാക്കണിൽ ഇറങ്ങി അവിടുന്ന് നമ്മൾ മറ്റൊരു ഡയറക്ഷനിലേക്കാണ് പോകുന്നത്. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ലോട്ടർ ബണ്ണനും മുറൈനും ഒക്കെ നമ്മളൊരു ദിവസം കവർ ചെയ്തിരുന്നു. ലൗട്ടർ ബണ്ണൻ ഈ സ്വിറ്റ്സർലൻഡിലെ അതിമനോഹരമായ മറ്റൊരു താഴ്വരയാണ്. നമ്മൾ ഇന്ന് പോകുന്നത് ആ ലൗട്ടർ ബണ്ണൻ താഴ്വര ആ പോകുന്ന റൂട്ടിൽ തന്നെ പോയിട്ട് വേറൊരു ഡയറക്ഷനിലേക്ക്, അതിനോട് തന്നെ അടുത്ത മറ്റൊരു ഡയറക്ഷനിലേക്കാണ് പോണത്. ലൗട്ടർ ബണ്ണനെ പോലെ തന്നെ അതിമനോഹരമായ ഒരു താഴ്വരയാണ് ഗ്രിൻഡൽവാൾഡ് എന്ന് പറയുന്ന സ്ഥലം. അങ്ങോട്ടാണ് നമ്മളിപ്പം പോകുന്നത്. പക്ഷെ നമ്മൾ ഈ ഈ പിന്നെ Interlaken വരെയുള്ള കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യുന്നത്. എന്നാൽ അടുത്ത നമ്മളെ വീഡിയോയിൽ പാർട്ട് ടൂവിൽ ഈ ഇന്റർലാക്കണിൽ ഇറങ്ങി അവിടുന്ന് നമ്മൾ അവിടുത്തെ ബസ്സിൽ ഈ ഗ്രിൻഡൽവാൾഡ് പിന്നെ അങ്ങോട്ട് അവിടെ ടെർമിനൽസിലേക്ക് പോകുമ്പോൾ കാണുന്ന അതിമനോഹര കാഴ്ചകളാണ് നമ്മൾ അടുത്ത വീഡിയോയിൽ കവർ ചെയ്യുന്നത്. ഈ തടാകം കാണാൻ അതിമനോഹരമാണ്. അകലെ ഈ മഞ്ഞുമൂടിയ കുന്നിൻ പ്രദേശങ്ങൾ കാണാം. സ്വിറ്റ്സർലൻഡ് ഒരു പ്രത്യേകതയാണ്, നമ്മൾ എവിടെ ഏത് ഭാഗത്തോടെ യാത്ര ചെയ്താലും ഇതുപോലെ പിന്നെ കുന്നിൻ ചെരുവുകളും പുൽമേടുകളും താഴ്വാരങ്ങളും മുകളിൽ മഞ്ഞുമൂടിയ കുന്നുകളും എല്ലാം ഒരേപോലെ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ സ്വിസ് പാസ്സാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിനൊന്നും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമുക്കൊരു സ്വിസ് പാസ് ഒരു ഡേക്കാണ് എടുക്കുന്നത്. ഞങ്ങൾ ഫോർട്ടീൻ ഡേയ്സിൻ്റെ സ്വിസ് പാസ് ആയിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ ഫോ ഓരോ ദിവസവും നമ്മൾ രാവിലെ ഇറങ്ങുന്നതിന് മുമ്പേ നമുക്ക് ആ ഒരു ഞങ്ങളെടുത്ത സ്വിസ് പാസ് എടുത്തത് പ്രിൻറ്റഡ് ആയിരുന്നു. അപ്പോൾ അതിനകത്ത് നമുക്ക് ഇങ്ങനെ ഒരു പതിനാല് ഡേയ്സിനെടുക്കും. പതിനാല് ദിവസം നമുക്ക് എഴുതാനുള്ള കോളംസ് ഉണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആ ഡേറ്റ് അവിടെ എഴുതണം. അല്ലെങ്കിൽ നമ്മൾ ഡേറ്റ് എഴുതാതെ ഈ പാസ്സുമായിട്ട് കയറി കഴിഞ്ഞാൽ ഇവൻ ട്രാമിൽ കയറിയപ്പോലും അന്നേരം നമ്മളെ അവർക്ക് പിടിക്കാം. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ട്രാമിലൊന്നും ചെക്കിങ് കാണില്ല, എന്നാലും ചിലപ്പം ചെക്കിങ് ഉണ്ടാവും. അപ്പോൾ അന്നേരം പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫൈനും അതുപോലെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പം ബെറ്റർ നമ്മൾ ഈ പാസ് എടുത്തിരിക്കുന്നതുകൊണ്ട് നമ്മൾ പാ ഈ മറ്റ് പാസുകൾ എടുക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ എല്ലാ സ്റ്റോപ്പുകളിലും, എല്ലാ ട്രാമിൻ്റെ ആണെങ്കിലും ബസ്സിൻ്റെ ആണെങ്കിലും എല്ലാ സ്റ്റോപ്പുകളിലും നമ്മൾ ടിക്കറ്റ് എടുക്കാനുള്ള മെഷീൻസ് അവൈലബിൾ ആണ്. ഒന്ന് രണ്ട് മെഷീൻസ് ഉണ്ട്. നമുക്ക് അവിടെ ഇൻട്രാക്റ്റീവായിട്ടുള്ള ഡിസ്പ്ലേ ആണ്. നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഇട്ട് ഇതെടുത്ത് നമുക്ക് ടിക്കറ്റ് എടുത്ത് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നമുക്ക് വളരെ സൗകര്യമാണ്. നമ്മളിപ്പോൾ ഇങ്ങനെ സ്വിസ് പാസ്സായിട്ട് എടുക്കുന്നതുകൊണ്ട് ഒരു ദിവസം നമുക്കൊരു മൂവായിരം രൂപയൊക്കെ വരുന്നുള്ളൂ. ഇതൊക്കെ ആ ഈ ഒരു ഭാഗത്തേക്ക് തന്നെയുള്ള യാത്ര തന്നെ നമുക്കിവിടെ ഒരു ആയിരം, ആയിരത്തെണ്ണൂറ്, രണ്ടായിരം രൂപയുടെ അടുത്ത് വരും. സ്വിസ് പാസ് എടുത്താൽ നമുക്ക് ബസ്, ട്രാമ്, ട്രെയിന്, അതുപോലെ തന്നെ ബോട്ട്, ഇതിലെല്ലാം നമുക്ക് യാത്ര ചെയ്യാം. പിന്നെ നമുക്ക് അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള മ്യൂസിയംസ്, അതുപോലെ തന്നെ ഇപ്പം നമ്മൾ പോകുന്ന ഈ ഒരു പർട്ടിക്കുലർ യുങ്ഫ്രോയുടെ പർവ്വതത്തിലെ യാത്രയാണ് ഏറ്റവും ചിലവേറിയത്. നമ്മൾ ഡയറക്റ്റ് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഏതാണ്ട് പത്ത് ഇരുപതിനായിരം രൂപ വരും ഈ ഒരൊറ്റ ഈ പർവ്വതത്തിലേക്ക് കയറാൻ തന്നെ. സ്വിറ്റ്സർലൻഡിലെ എല്ലാ മിക്കവാറും വലിയ പർവ്വതങ്ങളിലെല്ലാം കയറുന്നതിന് ഫീസുണ്ട്. നമ്മൾ രണ്ട് പർവ്വതങ്ങളാണ് ഇവിടെ കവർ ചെയ്തിരിക്കുന്നത്, വലിയ പർവ്വതങ്ങൾ. ചെറിയ പർവ്വതങ്ങൾ റിഗിയൊക്കെ നമ്മൾ പോയായിരുന്നു. റിഗിയൊക്കെ പോകുന്നതിന് നമുക്ക് എക്സ്ട്രാ ഫീസില്ല. നമ്മുടെ സ്വിസ് പാസിൽ തന്നെ അങ്ങോട്ടുള്ള കോഗ്വീൽ ട്രെയിനിൽ നമുക്ക് പോകാൻ പറ്റും, അതിന് എക്സ്ട്രാ ഫീസില്ല. ഇപ്പോൾ നമ്മൾ ഏതാണ്ട് ഇന്റർലാക്കനിലേക്ക് അടുക്കുകയാണ്. രണ്ട് വലിയ തടാകങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പട്ടണം യുങ്ഫ്രോ മേഖലയിലുള്ള മേഖലയിലേക്കുള്ള പ്രധാന ഗേറ്റ് വേ ആണ്. അടുത്ത വീഡിയോയിൽ ഇന്റർലാക്കണിൽ നിന്നും ഗ്രിൻഡൽവാൾഡ് വഴി ഗ്രിൻഡൽവാൾഡ് ടെർമിനൽ വരെയുള്ള ബസ് യാത്രയും അവിടുത്തെ കാഴ്ചകളും നിങ്ങളെ കാണിക്കാം. ഇന്നത്തെ Bern Interlaken ട്രെയിൻ യാത്ര നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ യുങ്ഫ്രോ സീരീസിൻ്റെ അടുത്ത ഭാഗങ്ങൾ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത ഭാഗത്തിൽ വീണ്ടും കാണാം. Until then, take care and keep travelling.